ഹായ് ഗൈസ്, ഒരുപാട് പേര് ഡെലിവറി ജോബിനെ കുറിച്ചുള്ള ഒരു വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ എൻക്വയറിക്കായിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ടായിരുന്നു, അതെങ്ങനെയാണെന്നുള്ളത്. പലരും ചോദിക്കുന്നത് ഏതൊക്കെ വിസയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി ജോലി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ വർക്ക് വിസയിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഡെലിവറിയിൽ ജോബ് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ പല മറ്റു ബിസിനസ് വിസ, സ്റ്റുഡന്റ് വിസ, ഇതിലൊന്നും എനിക്ക് നമുക്ക് ജോബ് ചെയ്ത് ഏഹ് ആരും ജോബ് തരാൻ വേണ്ടിയിട്ട് റെഡി ആവത്തില്ല. കാരണം നമ്മളൊരു വർക്ക് പെർമിറ്റിൽ വരാണെങ്കിൽ അതിൽ നമുക്ക് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ലോട്ടറി അറ്റസ്റ്റേഷൻ ഒക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഡെലിവറിയിലേക്ക് ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈവൻ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ലാംഗ്വേജ് ഒരു ഇഷ്യൂ അല്ല ബ്രോ, അത് പ്രശ്നമാണ്. ലാംഗ്വേജ് ഒരു പ്രോബ്ലം അല്ല. നമുക്ക് ഡെലിവറിയിൽ നമുക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഒരു ട്രെയിനർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാംഗ്വേജും കാര്യങ്ങളൊന്നും പ്രശ്നമല്ല. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡെലിവറി ജോലി ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് എസ്പെഷ്യലി മലയാളികൾ തന്നെ ഇവിടെ വന്നിട്ട് ഡെലിവറി ജോബുകൾ ചെയ്യുന്നുണ്ട്. നല്ല ഒരു നല്ലൊരു ആ, ഒരു എമൗണ്ട് അവർ ഏൺ ചെയ്യുന്നുണ്ട് മന്ത്ലി. അതുപോലെ തന്നെ അറുപത് മുതൽ ഒരു വൺ ലാഖിന്റെ അടുത്തൊക്കെ നമുക്ക് സാലറി ഏൺ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ജോബും കൂടിയാണ് ഡെലിവറി ജോബ്.